ഹലോ, അപ്പോൾ 10th last പരീക്ഷയാണ്. എല്ലാം കഴിഞ്ഞൊരു വിധം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് പരീക്ഷയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് പരീക്ഷ കൂടി വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സോഷ്യലാണ്, കുറേ സമയം ഉണ്ടായിരുന്നു. 2 ദിവസം മുടക്കണ്ടായിരുന്നു. ഞാൻ വെറുതെ ഇരുന്ന് കളിച്ചായിരുന്നു. ലാസ്റ്റ് ദിവസം ഇരുന്ന് ഞങ്ങളെല്ലാവരും പഠിച്ചു. എനിക്കെന്താണെന്നറിയില്ല, എനിക്കങ്ങനെ വരത്തുള്ളൂ, അറിയത്തില്ല. എന്നിട്ട് ഇപ്പോൾ എൻ്റെ ഒരുവിധം എന്തൊക്കെയോ കഴിഞ്ഞിട്ടുണ്ട്. എസ്സേ ഒക്കെ ഒന്നും കൂടി നോക്കണം എനിക്ക്. പിന്നെ ഏതാണ് എസ്സേ വരാമെന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ അമേരിക്കനും ഫ്രഞ്ചും അല്ലേ, അമേരിക്കൻ ഫ്രഞ്ചും പ്രഡിക്ഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അതൊക്കെ നോക്കണോടെ പഠിക്കാം. സമയം.
ഇതൊക്കെ ഞാൻ ഉറക്കത്തിൽ നിന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ കുറച്ച് നേരം എണീറ്റിട്ട് പിന്നെ ഞാൻ കുറച്ച് ഇരുന്ന് വായിച്ചു. കാരണം എസ്സേ ഒന്നും ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് അറിയുന്നതൊക്കെ ഫസ്റ്റ് നോക്കി വെച്ച് പിന്നെ ഞാൻ എസ്സേ രാവിലെ എണീറ്റ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ ചെറുതായിട്ട് നേരം വൈകി. പിന്നെ ഞാൻ ഇരുന്നും കിടന്നും നടന്നും ഒക്കെ ഞാൻ പഠിച്ചു. ഞാൻ വായിച്ച് വായിച്ച് വിടാണ്. ഹിസ്റ്ററി എനിക്ക് അങ്ങനെ ഞാൻ ചെയ്യാറ്. എനിക്ക് ജോഗ്രഫി മാത്രം ഞാനിങ്ങനെ പോയിൻ്റായിട്ട് പഠിക്കാറുള്ളൂ. ഹിസ്റ്ററി ഫുള്ള് ഞാൻ വായിച്ച് വിടുക ചെയ്യാറ്. ജോഗ്രഫിയാണ് എനിക്ക് പഠിക്കാൻ ഇങ്ങനെ ഇരിക്കണം അങ്ങനെയൊക്കെ തോന്നാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫസ്റ്റ് വായിച്ച് വിടാണ്. അധികം നേരമൊന്നും ഉണ്ടായില്ല, കുറച്ച് സമയം ഉണ്ടായുള്ളൂ. നേരത്തെ സ്കൂളിൽ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി ഞാൻ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി. ഒരുങ്ങുമ്പോൾ ഇന്ന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ സമയം കിട്ടിയില്ല, ഫോണും കൊണ്ടുവരാൻ പറ്റിയില്ല. ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സോ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വന്നതിന് ശേഷമുള്ള എൻ്റെ കോലമാണ്. ഞങ്ങൾ മറ്റേ കയ്യുമ്മേ എഴുതിയിട്ട് കളിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര എനിക്ക് ഞാൻ ആ യൂണിഫോം ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇന്ന് ഭയങ്കര മെമ്മറി സന്തോഷമായിരുന്നു, നല്ല രസമായിരുന്നു ഇന്ന്. പിന്നെ പരീക്ഷ കഴിഞ്ഞതിൻ്റെ ഒരു എല്ലാ സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. പരീക്ഷ എനിക്കധികം ഇങ്ങനെ പരീക്ഷയിലേക്ക് ഇങ്ങനെ ഇതേ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ വന്ന് കിടന്നുറങ്ങി. ഞാൻ റിവ്യൂ പറയാം പരീക്ഷയുടെ.
അപ്പോൾ ഗൈസ്, സോഷ്യൽ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? എനിക്കെന്ന് വെച്ചാൽ സോഷ്യൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു ഡെവലപ്പർ കുഴപ്പമില്ലായിരുന്നു. മീൻസ് ചില ഓർ ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽറ്റി ആയി തോന്നി. പക്ഷേ ഓർ ക്വസ്റ്റ്യൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാത്ത പോലെ തോന്നി. ഗുഡ് ബെറ്റർ പറയാം, കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയട്ടോ. പിന്നെ നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. മമ്മ.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ നേരം അമ്മേനെ വെറുപ്പിച്ചു. അമ്മയാണെങ്കിൽ എൻ്റെ കൈമ എഴുതിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അതൊക്കെ വായിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഈ മറ്റേ കയ്യുമുള്ളതൊക്കെ ഫുൾ ടൈം ആരെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണം, അതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. പിന്നെ എടുത്ത റീലാണ് ഞാൻ വെറുതെ ആഡ് ചെയ്തതാണ്. വെറുപ്പിക്കലായെങ്കിൽ ഒന്നും വിചാരിക്കണം, ഞാനിങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ റീൽസും സ്നാപ്പിൽ ഓരോതൊക്കെ ഇട്ട് കളിച്ച്. കാരണം ഞങ്ങൾക്ക് പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് ഇതിലേക്ക് ഞാൻ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിപ്പിയാവാൻ നോക്കിയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു, അത് വേറെ കാര്യം. എന്തിലാവട്ടെ. എന്നിട്ട് പിന്നെ ഞാൻ പോയി ഫുഡ് കഴിച്ച്. പിന്നെ എനിക്കിനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. പിന്നെ ഞാൻ കുറേ റീൽസല്ല, ഇങ്ങനെ മറ്റേ സീരീസ് ഡ്രാമയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇരുന്ന് കാണണം, അതാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ കുറച്ച് സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതൊക്കെ എനിക്ക് ഇരുന്ന് പോയി കാണണം. ഞാൻ കുറേയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. കാരണം പരീക്ഷ കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം പരീക്ഷ കഴിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനത്തിൽ ഇരുന്ന് കാണാൻ പറ്റില്ല, എനിക്കങ്ങനെ എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ ഇനി കുറച്ച് ഈ വീഡിയോസൊക്കെ കാണാനുണ്ട്, സീരീസ് കാണാനുണ്ട്, അതൊക്കെ കാണണം. അതിന് ശേഷം പോയി കിടന്നുറങ്ങണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Tata bye bye, thank you. Tata bye, thank you, tata.